അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഈ പാഠത്തിൽ പഠിച്ച പുതിയ വാക്കുകൾ. അൽ കലിമാത്തുൽ ജദീദത്തു. അൽ അമ്മു. അൽ അമ്മു എന്ന് പറഞ്ഞാൽ അഹുൽ അബി, ഉപ്പൻ്റെ സഹോദരൻ. അൽ അമ്മു ഉപ്പൻ്റെ സഹോദരൻ. അൽ അമ്മത്തു എന്ന് പറഞ്ഞാലോ മുഅന്നസായി, അപ്പോൾ ഉഖ്തുൽ അബി, ഉപ്പൻ്റെ സഹോദരി, ഉപ്പൻ്റെ സഹോദരി. ഇത് ശരിക്കും മനപ്പാടാക്കണം ഇൻഷാ അല്ലാ. ബാറക്കല്ലാഹു ഫീക്കും. അൽ ഖാലു എന്ന് പറഞ്ഞാൽ അഹുൽ ഉമ്മി, ഉമ്മൻ്റെ സഹോദരൻ. അൽ അഹു, അഹുൽ ഉമ്മി, ഉമ്മൻ്റെ സഹോദരൻ. അൽ ഖാലു അപ്പോൾ മുസക്കറാണ്, സഹോദരൻ. അൽ ഖാലത്തു സ്ത്രീലിംഗായി, അപ്പോൾ ഉഖ്തുൽ ഉമ്മി, ഉമ്മയുടെ സഹോദരി. അപ്പോൾ അൽ അമ്മു മുദക്കറാണ്, ഉപ്പൻ്റെ സഹോദരൻ. അപ്പോൾ ഉപ്പൻ്റെ സഹോദരിക്ക് അൽ അമ്മത്തു, ഉമ്മൻ്റെ സഹോദരന് അൽ ഖാലു, ഉമ്മൻ്റെ സഹോദരിക്ക് അൽ ഖാലത്തു. അപ്പോൾ ഇത് മനപ്പാടാക്കണം. സയ്യിദി മിസ്റ്റർ, സയ്യിദത്തി Missus, mister and Missus എന്ന് പറയൂലേ, അതാണത്. സയ്യിദി സയ്യിദത്തി. മുസ്തഷ്ഫൽ വിലാദത്തി എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഹോസ്പിറ്റൽ, മെറ്റേണിറ്റി ഹോസ്പിറ്റൽ എന്ന് പറയൂലേ, സ്ത്രീകളുടെ ഹോസ്പിറ്റൽ. മുസ്തഷ്ഫ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഈ ലെസൺ ഇവിടെ കഴിഞ്ഞു, പാഠം പന്ത്രണ്ട്. ഇൻഷാ അല്ലാ അടുത്ത ലെസൺ പാഠം പതിമൂന്നായിരിക്കും. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.